നല്ലതുപോലെ ടാൻ ഉണ്ടായിരുന്നു. അത്യാവശ്യം രണ്ട് ദിവസം വെയിലത്ത് കറങ്ങിയതിൻ്റെ ആ ഒരു ക്ഷീണവും ഫേസിലുണ്ടായിരുന്നു. അപ്പോൾ ബിഫോർ ആഫ്റ്റർ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, എന്തോരം ഡിഫറൻസ് ഉണ്ടെന്ന് മനസ്സിലാവുന്നില്ലേ? അത്രയ്ക്കും നല്ലപോലെ ടാനും റെഡ്യൂസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റൺ ആയിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ ഇത്രയും ടാൻ റെഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോരം വർക്കിംഗ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഹോം റെമഡീസും കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു. പക്ഷെ അന്ന് വാഗമൺ ട്രിപ്പ് പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇപ്പോഴും സൗണ്ട് നല്ലോണം മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അടിച്ച ടാനാണ്, നല്ലതുപോലെ ടാൻ ഉണ്ടായിരുന്നു. കയ്യിലും കാലിലും ഫേസിലും ഒക്കെ നല്ലപോലെ ടാൻ ഉണ്ടായിരുന്നു. അതും എനിക്ക് സെൽഫ് കെയർ ചെയ്യാൻ പോലും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എക്സാംസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആകെ ഒരു ഷഫിളായ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പോൾ ഒരു സെൽഫ് കെയർ ഡേ ആയിട്ട് ചെയ്യാം എന്ന് വെച്ചാൽ നല്ലതുപോലെ ഫേസ് നല്ലതുപോലെ ടാൻ ഉണ്ട്. അപ്പോൾ ടാൻ മാറ്റാനായിട്ടും സ്കിന്ന് കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആക്കി എടുക്കാനായിട്ടും കുറച്ച് ടിപ്സ് ചെയ്യാം. അതുപോലെ തന്നെ കുറേ നാളായി പനി പിടിക്കുന്നതുകൊണ്ട് ഹെയർ വാഷ് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ഡാൻഡ്രഫ് ഉണ്ട്. അപ്പോൾ അതൊന്നെല്ലാം ഒന്ന് റെഡിയായി എടുക്കാൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്കും കാർഡ് ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പാണ്, ഒന്നാമതേ വയ്യാത്തതാണ്. അപ്പോൾ ജസ്റ്റ് ഇനിയും ഞാനൊരു തണുത്ത സാധനം എടുത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെയും വയ്യാണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ സ്കിൻ കെയറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ആണ്. ഞാൻ ഓൾറെഡി ഫേസ് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് യൂസ് ആക്കുന്നത് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലാണ്. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഹണിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു കോട്ടൺ പാഡോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെൽവെറ്റ് പാഡോ വെച്ചിട്ട് നമുക്ക് ഫേസ് നല്ലതുപോലെ വൈപ്പ് ചെയ്തെടുക്കാം.
പാലിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സ്കിന്ന് കുറച്ചുകൂടി ഒന്ന് എന്താ ബ്രൈറ്റൺ ആക്കാനും അതുപോലെ തന്നെ ജെന്റലി ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കി ഒരു പുതിയ സെൽസ് റീജനറേറ്റ് ചെയ്യാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹണി എന്നൊക്കെ പറയുന്നത്, അതായത് തേന് നമ്മുടെ സ്കിന്നിലുള്ള ഹൈപ്പർ പിഗ്മെന്റേഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ആക്നെ പ്രശ്നമുള്ളവരാണെങ്കിൽ ആക്നെ മാർക്സ് ഒക്കെ നല്ലതുപോലെ റെഡ്യൂസ് ചെയ്യാനും ഈ ഒരു ഹണി നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റൺ ആക്കാൻ അതുപോലെ ഒരു ഗ്ലോയി ലുക്കൊക്കെ തരാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഫേസ് ഫുള്ളായിട്ട് നല്ലതുപോലെ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കാന്നുള്ളതാണ്. അപ്പോൾ അതിനി എങ്ങനെയാണെന്ന് നോക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേഷൻ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഇത് കുറച്ച് തൈരിലോട്ട് കടലമാവ് ഇട്ടതാണ് കേട്ടോ. ഞാൻ രണ്ട് തവണ പോവാൻ മടിച്ച് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ചെയ്തതാണ്. അതിലോട്ട് കുറച്ച് ഓറഞ്ച് പീൽ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ഇതിങ്ങനെ തരിത്തരിയായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു സ്ക്രബ് പോലെ പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്കിത് ഇല്ലാന്നുണ്ടെങ്കിൽ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് ആയതുകൊണ്ട് സ്ക്രബ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതിൽ തൈരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ് ലാക്റ്റിക് ആസിഡ്. അത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കി അങ്ങനെയൊക്കെ ചെയ്യാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഓറഞ്ച് പീൽ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം തെറ്റിപ്പോയി, ഞാൻ അതിൽ കടലമാവെന്നാ പറയണത്. അത് കടലമാവല്ല, ശരിക്കും അരിപ്പൊടിയാണ്. അപ്പൊ അരിപ്പൊടി ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മളെ ടോപ്പ് ലെയറിലുള്ള ഡെഡ് സെൽസ് ഒക്കെ നല്ലപോലെ റിമൂവ് ആവും. പിന്നെ ഓറഞ്ച് പീൽ പൗഡറിൽ കൂടുതലായിട്ടുള്ളത് നമ്മുടെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പൊ അത് നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റൺ ആക്കാനൊക്കെ ഈ ഒരു ഓറഞ്ച് പീൽ പൗഡറും നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഫേസിൽ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഫേസ് നല്ലതുപോലെ സ്ക്രബ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ എക്സ്ഫോളിയേഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്ന് കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ എക്സ്ഫോളിയേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റൺ ആയതുപോലെയൊക്കെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് കുറച്ച് കോഫി പൗഡറാണ്. ഈ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പൊ കോഫി പൗഡർ അതിൽ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു ഇച്ചിരി കസ്തൂരി മഞ്ഞളാട്ടോ ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ കുറച്ച് കടലമാവ് കൂടെ, പിന്നെ അതിലോട്ട് കുറച്ച് തൈര് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഓപ്പൺ പോർസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് മുൾട്ടാണി മിട്ടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു ടെക്സ്ചറിലായിരിക്കും കിട്ടുന്നത്. ഇത് നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാന്നേ.
അപ്പോൾ ഈ പാക്കിലുള്ള മഞ്ഞളെന്ന് പറയുമ്പോൾ കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല. ശരിക്കും സ്കിന്ന് കുറച്ചുകൂടി ഒരു ബ്രൈറ്റൺ ആക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു ഷെയ്ഡ് വരെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കസ്തൂരി മഞ്ഞൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുൾത്താണി മിട്ടി നമ്മുടെ സ്കിന്നിലുള്ള ഓപ്പൺ പോർസിനെയൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ തൈരിനെ കുറിച്ച് പറയണ്ടല്ലോ, അതിൽ ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസ് റിമൂവ് ആകാൻ ആക്കാനും അതുപോലെ തന്നെ ഒരു ഗ്ലോ തരാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോഫി പൗഡർ നമ്മുടെ സ്കിന്നിലുള്ള ടാൻസ് ഒക്കെ നല്ലതുപോലെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കോഫി പൗഡർ എന്ന് പറയുന്നത്.
അപ്പോൾ ബ്രൈറ്റനിങ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ള ലിപ് കെയർ ആണ്. ലിപ്പ് അത്യാവശ്യം നല്ലതുപോലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ നല്ലതുപോലെ ഡ്രൈ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് പിഗ്മെന്റേഷൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറാനായിട്ട് നമുക്കൊരു സ്ക്രബ് കൂടെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ലിപ് സ്ക്രബ് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. മറ്റേ തരിത്തരിയായിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇൻസ്റ്റന്റ് എടുത്തതിന് ശേഷം പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂടുതൽ എടുത്താൽ മതിയാവും. അത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ തരിത്തരിയായിട്ടായിരിക്കും ഉണ്ടാവുക.
അതിനെ നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതിന്റെ ബെനിഫിറ്റ് പറഞ്ഞുതരാം. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലിപ്സിലുള്ള പിഗ്മെന്റേഷൻസ് ഒക്കെ നല്ലതുപോലെ റെഡ്യൂസ് ചെയ്യും. അപ്പൊ ഈ ഒരു ഷുഗർ പഞ്ചസാര കൂടെ വെച്ച് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സിലുള്ള ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കി ജെന്റലി ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു പിഗ്മെന്റേഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും.
നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. സർ സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകി കളയാല്ലാന്നുണ്ടെങ്കിൽ വൈപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് വൈപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു പാക്ക് ഉണങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഞാൻ പോയി ലഞ്ച് കഴിച്ചിട്ട് വരാം. ടാറ്റാ. അപ്പൊ ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി വൈപ്പ് ചെയ്തെടുക്കോ കഴുകിക്കളയോ ചെയ്യാം. അങ്ങനെയൊക്കെ ഫേസ് ഒക്കെ വാഷ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഗ്ലോയിങ്, കൈയും കൈയും ഫേസ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഫേസിൽ വന്നിട്ടുണ്ട്. ഈ കൈയുടെ ടാന് മാറ്റണമെന്നുണ്ട്, പക്ഷെ ഇന്ന് എനിക്കിനി വയ്യ, ഒന്നാതെ ജലദോഷം പിടിച്ചിരിക്കുകയാണ്, വയ്യാഞ്ഞിട്ടാണ്. എന്തായാലും നെക്സ്റ്റ് ഒരു ഡേ കയ്യിലെ ടാന് റിമൂവ് ആക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഇല്ലേ, കൈനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ഗ്ലോ ഉണ്ട്, നല്ല നല്ലതുപോലെ ടാൻ റിമൂവ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ചെയ്യാനുള്ള സ്റ്റെപ്പ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. സാരമില്ല, മോയ്സ്ചറൈസർ ഇല്ലാന്നുള്ളവർക്ക് ആലോവേര ആലോവേര ജെല്ലും ആഡ് ആക്കുന്നതാണ്. ഞാനിപ്പോൾ ആലോവേര ആലോവേര ജെല്ലാണ് ആഡ് ആക്കുന്നത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഓൾറെഡി നാച്ചുറൽ റെമഡീസ് ചെയ്തതാണല്ലോ. അപ്പോൾ കെമിക്കൽ പ്രോഡക്ട്സ് അപ്ലൈ ചെയ്യുന്നതിനെ കഴിഞ്ഞും നാച്ചുറൽ ആയിട്ട് ഒരു ആലോവേര ജെല്ല് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആലോവേര ജെല്ല് ഉള്ളവരാണെങ്കിൽ അത് തന്നെ മാക്സിമം ആഡ് ആക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഹെയർ റൊട്ടീൻ നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ ഇന്നലെ ഹെയർ വാഷ് ചെയ്ത ഡേ ആയിരുന്നു. പക്ഷെ ഇന്നലെ നോക്കിയപ്പോൾ ഇവിടേക്ക് നല്ലതുപോലെ ഡാൻഡ്രഫ് ഉണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലല്ലേ, നല്ലപോലെ ഡാൻഡ്രഫ് ഉണ്ട്. അപ്പൊ അതാണ് ഞാൻ ഹെയർ ഒരു ഹെയർ മാസ്ക് കൂടെ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ അതിന് വേണ്ടി എടുക്കുന്നത് ഒരു മുട്ടയാട്ടോ, മുട്ടയുടെ വൈറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഹെയറിന്, ഇപ്പൊ എന്റെ ഹെയർ വെച്ച് നോക്കുമ്പോൾ ഒരു മുട്ട എന്തായാലും വേണം. ബാക്കി ഞാൻ വൈകിട്ട് കഴിക്കാൻ എടുക്കും. ഓക്കെ, അപ്പൊ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തൈരായിട്ടോ ആഡ് ചെയ്യണേ. അതുപോലെ തന്നെ കുറച്ച് അലോവേറ ജെല്ലൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എഗ് വൈറ്റിന്റെ വൈറ്റ് വന്നിട്ട് കുറച്ചൊരു തിക്ക് പേസ്റ്റ് ആണ്. അത് മിക്സ് ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടിരിക്കാം. പിന്നെ മിക്സ് ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ കുറച്ചുകൂടി ഒരു ഇങ്ങനത്തെ പേസ്റ്റ് പേസ്റ്റ് അല്ലല്ലോ, ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കിട്ടുമായിരിക്കും. അപ്പൊ അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ചുകൂടി നല്ലതായിരിക്കും. സമാധാനത്തോടെ മിക്സ് ചെയ്യാൻ പറ്റുമെന്നുള്ളവർ മാത്രം മിക്സ് ചെയ്യുക, അല്ലാന്നുള്ളവര് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കണ കേട്ടോ നല്ലത്. കാര്യം നല്ലതുപോലെ ടൈം എടുക്കും ഇതൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്നിട്ട് ഈ ഒരു ഈ ഒരു ടെക്സ്ചറിൽ ഇങ്ങനെ കിട്ടും, വെള്ളം പോലെ കിട്ടും. അപ്പൊ ഇതാണ് നമുക്ക് ഹെയറിലിന് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്.
അപ്പോൾ ഈ ഒരു എഗ് വൈറ്റിൻ്റെ ബെനിഫിറ്റ് ഹെയറിൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോട്ടീൻ ആയതുകൊണ്ട് നമ്മൾ നോർമലി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഉള്ള രീതിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ തന്നെ ഹെയർ കുറച്ചുകൂടി ഷൈനായിട്ട് കിടക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ഹെയേഴ്സൊക്കെ കിട്ടാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ഡാൻഡ്രഫിനെയൊക്കെ നല്ലപോലെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു എഗ് വൈറ്റ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തൈര് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കണ്ടീഷണർ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ സ്കിന്നിന് അല്ല സോറി ഹെയറിനെ കുറച്ചുകൂടി ഒന്ന് മോയ് പക്ഷേ ഹെയറിന് സ്കാൽപ്പിനെ കുറച്ചുകൂടി ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ഹെയറിനെയൊക്കെ ഹെൽത്തി ആയിട്ട് പിടിച്ചു നിർത്താനൊക്കെ ഈ ഒരു കേർഡ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കെട്ടി വെക്കാവുന്നതാണ്. ഇപ്പോൾ എക്സ്ട്രീം ലെവലിൽ നിങ്ങളുടെ ഹെയർ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വരെ വച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പിന്നെ വാഷ് ചെയ്യാം. പക്ഷേ അങ്ങനത്തുള്ള പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളവർക്ക് ഇരുപത് മിനിറ്റ് വരെ വച്ചേക്കാം. അപ്പോൾ ഇത് ഞാൻ ഡ്രൈ ആയി വാഷ് ചെയ്തിട്ട് വരാം.
അങ്ങനെ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഫേസ് കാണുമ്പോൾ തന്നെ നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് ടാനൊക്കെ നല്ലതുപോലെ റെഡ്യൂസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് കുറച്ചുകൂടി ഗ്ലോ ആയതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഫേസിലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ലിപ്സിലൊരു എന്താ എസ് പി എഫ് ഉള്ള ലിപ് ബാമും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഹെയറിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. നനവുള്ളത് കൊണ്ട് നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് ഉണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ ഉണക്കിയതിന് ശേഷം കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ലപോലെ ഡാൻഡ്രഫ് റെഡ്യൂസ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ചൊറിയും വിളക്കി വ വരില്ലല്ലോ, പക്ഷെ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ഡാൻഡ്രഫ് നല്ലപോലെ റെഡ്യൂസ് ആയിട്ടുണ്ട്. പിന്നെ മെയിൻലി എടുത്ത് പറയാനായിട്ടുള്ള കാര്യം, ഈ ഒരു എഗ് വൈറ്റ് മാസ്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഹെയർ കുറച്ചുകൂടി എക്സ്ട്രീംലി ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചിലർക്ക് മാത്രമാണ് കേട്ടോ, എല്ലാവർക്കും ആ ഒരു പ്രശ്നം വരൂല. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു ഹെയർ സെറം യൂസ് ചെയ്ത് ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്കിന്ന് ഭയങ്കര സോറി സ്കിന്നല്ല ഹെയർ നല്ലതുപോലെ ഫ്രിസി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഹെയർ സെറംസ് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഹെയർ നല്ലപോലെ സ്മൂത്തും ഷൈനിയും ആയിട്ടുണ്ട് ഈ ഒരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം.
ഒരു വീക്കിലി രണ്ട് തവണയെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാവും. ഹെയർ ടെക്സ്ചർ തന്നെ നല്ല ചേഞ്ച് ഉണ്ടാവും. കണ്ടില്ലേ, നല്ലപോലെ നല്ല രസമുണ്ട്. നല്ല സോഫ്റ്റും സ്മൂത്തും ഹെൽത്തി ആയിട്ടുള്ള ഹെയർ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.